Hi all, welcome back to Fact and Real Media again. ഇന്ന് നമ്മൾ Al Shafa എന്ന സ്ഥലത്തോട്ട് പോവുകയാണ്. പക്ഷേ ഇറങ്ങിയപ്പം തൊട്ട് ചെറിയൊരു മഴയും ചാറ്റലും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് റോഡിൻ്റെ ഒരു വിസിബിലിറ്റി കാര്യമായിട്ടില്ല. ഇന്ന് നല്ലൊരു തണുപ്പുമായിരിക്കും. Al Shafa എന്ന് പറയുന്ന സ്ഥലം നമുക്ക് ഏതാണ്ട് സമുദ്രനിരപ്പിൽ നിന്ന് 8000 അടി ഉയരത്തിലാണ്. നമ്മുടെ തായിഫിനേക്കാളും, TAIF ഏകദേശം 6000 7000 അടി ഹൈറ്റിലാണ്, അതിനേക്കാളും ഉയരത്തിലാണ് Al Shafa എന്ന് പറയുന്ന സ്ഥലമുള്ളത്. അപ്പോൾ നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. അതൊരു മൗണ്ടൻ ഹില്ലി ഏരിയയാണ്. അപ്പോൾ നമ്മളങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിക്ക് നമ്മളൊരു കാഴ്ച കാണിക്കാം. നമ്മുടെ ഈ ലെഫ്റ്റ് സൈഡിൽ നിന്നൊരു വണ്ടി ഓവർടേക്ക് ചെയ്ത് കയറി വരുന്നുണ്ട്. അത് ഫോർഡിൻ്റെ ക്രൗൺ എന്ന് പറയുന്നൊരു വണ്ടിയാണ് ഈ കാണുന്നത്. നമ്മുടെ മോഹൻലാലിൻ്റെ ഒക്കെ ഒരു പടം, അവർ കിരീടം അന്വേഷിച്ച് പോകുന്നിടത്ത് ചെല്ലുമ്പോൾ, അവിടെ അമേരിക്കയിൽ ചെല്ലുമ്പോൾ ക്രൗണിനെ പറ്റി പറയും. അപ്പം ആ ഒരു കാറെന്ന് പറയുന്നത് ഇതാണ് കേട്ടോ, നമ്മുടെ ഈ റൈറ്റിലോട്ട് ഇപ്പം മാറിയ വണ്ടി. അപ്പം നിങ്ങളെല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ ആ ഒരു വീഡിയോ തന്നെ നമ്മൾ അങ്ങ് ദൂരെ കാണുന്ന ആ മലയ്ക്കപ്പുറം വേറൊരു വലിയ മലയുണ്ട്. അതാണ് Al Shafa എന്ന് പറയുന്ന സ്ഥലം. നമ്മൾ പോകുന്ന വഴി എന്തായാലും ഇറങ്ങിയപ്പം തൊട്ട് നല്ല ഒരു മഴച്ചാറ്റലും ഒക്കെ ഉണ്ട്. ഒരു വിസിബിലിറ്റിയുടെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. എന്നാലും നമ്മൾ പോവുകയാണ്. അപ്പം പോകുന്ന സമയത്ത് നമുക്ക് അവിടെ ചെല്ലുമ്പോഴത്തേക്ക് അവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാം. ഇന്നിപ്പോൾ ഇച്ചിരി തണുപ്പും കാണും. അപ്പം നമ്മുടെ ഈ മുമ്പിൽ പോകുന്നതെല്ലാം നല്ല ലക്ഷറി വണ്ടികളാണ്. അപ്പോൾ ഈ മുമ്പിൽ ആ ഇൻഡിക്കേറ്റർ, ഫോർ സൈഡ് ഇൻഡിക്കേറ്റർ അല്ലെങ്കിൽ ഹസാർഡ് ലൈറ്റ് ഇട്ട് പോകുന്ന ആ ഒരു വണ്ടി ജെനിസിസ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ വണ്ടിയാണ്. നമ്മുടെ നാട്ടിലൊക്കെ ചുരുക്കം കാണുന്ന വണ്ടിയാണ്. പിന്നെ പ്രാഡോ, അങ്ങനെ ഒത്തിരി വണ്ടികൾ നമുക്ക് ഈ ഒരു റോഡിൽ കൂടെ പോകുമ്പോൾ കാണാം. പ്രത്യേകിച്ച് ഇന്ന് നല്ലൊരു തിരക്കുള്ളൊരു ദിവസവും കൂടാണ്. എന്നാന്നറിയത്തില്ല ഇത്രയും തിരക്ക്. ഈ മഴ ചെറിയ ചാറ്റലുള്ളത് കൊണ്ടായിരിക്കും. ജിദ്ദയിൽ നിന്നൊക്കെ ഒത്തിരി ആൾക്കാർ വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഞാൻ ആ റോഡൊന്ന് കാണിക്കുകയാണ്. കണ്ടോ, എന്തോ ഹൈറ്റിലേക്ക് ആ റോഡ് പോകുന്നതെന്ന് വെച്ചാൽ ദൂരത്തിൽ നമുക്ക് കാണാവുന്നതുകൊണ്ട് ഇവിടുന്ന് നോക്കുമ്പോൾ വലിയൊരു ഹൈറ്റായിട്ട് നമുക്ക് തോന്നത്തില്ലെങ്കിലും നമുക്ക് ആ കയറ്റം കയറുമ്പോൾ അറിയാം, വണ്ടി ഇങ്ങനെ പോകുമ്പോൾ നമുക്കറിയാം ആ ഒരു കയറ്റം കയറുന്നതിൻ്റെ ഒരു ഫീല്. പ്രത്യേകിച്ച് വണ്ടി ഓടിക്കുകയാണെങ്കിൽ നമുക്ക് ആ വണ്ടിയുടെ കയറ്റം വലിക്കുന്നതിൻ്റെ ഒരു ഫീല് കിട്ടത്തുള്ളൂ. നമുക്കിങ്ങനെ നേരിട്ട് നമ്മുടെ റോഡിലൊക്കെ കാണുന്ന പോലൊക്കെ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൻപുറത്ത് കാണുന്ന പോലൊക്കെ കുത്തനെ അങ്ങ് കയറ്റം കയറുന്ന പോലത്തെ കയറ്റങ്ങളല്ലല്ലോ. ഇതിങ്ങനെ ഡിസ്റ്റൻസിൽ കിടക്കുന്ന കയറ്റമാണ്, ഒത്തിരി ദൂരോട്ട് നീണ്ടു കിടക്കുന്ന കയറ്റങ്ങളായതുകൊണ്ട് നമുക്ക് കാണുമ്പോൾ വലിയ കയറ്റമായിട്ട് തോന്നത്തില്ല. അപ്പം നമ്മളൊരു ആ ഒരു കയറ്റം കയറുമ്പോൾ ഞാൻ ആ റിയർ വ്യൂ മിററിൻ്റെ ഇത് കാണിക്കുക. അപ്പോൾ ആ മിററിൽ കൂടെ ഒന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം അറിയാം പുറകിലത്തെ ആ ഒരു ഇറക്കം ഇറങ്ങി വന്ന പോലത്തെ ഒരു ഫീല് കണ്ടോ. ഇതൊരു കയറ്റം, വലിയൊരു കയറ്റമാണ്. ഒരു പവർ ഇച്ചിരി വണ്ടിയുടെ കുറഞ്ഞ് വരുന്നുണ്ട്. കാരണം ആ കയറ്റം അങ്ങോട്ട് വലിക്കുന്നില്ല, കണ്ടില്ല. ഇപ്പുറത്തോടെ റൈറ്റ് സൈഡിലൊക്കെ പോകുന്നത് ഫോർ വീൽ ഡ്രൈവ് വണ്ടിയാണ്. അപ്പം കയറിപ്പോയ ലെക്സസും കാര്യങ്ങളുമൊക്കെ അത്യാവശ്യം സ്പീഡിൽ പോകുന്നതായിട്ട് നമുക്ക് തോന്നും. എന്നാലും വലിയ സ്പീഡിലല്ല. നമുക്ക് ആ ഒരു കയറ്റം കയറുന്നതിൻ്റെ ഒരു ഫീല് നമുക്ക് കിട്ടും.
ഈ മരങ്ങൾക്ക് അപ്പുറയായിട്ട് അങ്ങ് മേളിലാണ് നമ്മൾ പോകാൻ പോകുന്ന Al Shafa എന്ന് പറയുന്ന സ്ഥലമേ. അപ്പം ഈ പോകുന്ന സൈഡുകളിലൊക്കെ ഇങ്ങനെ മരങ്ങളുമൊക്കെ ഉണ്ട്. നമ്മൾ പ്രത്യേകം പറയുന്ന പോലെ തന്നെ ഞാൻ നേരത്തെ തായിഫിൻ്റെ വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, TAIF എന്ന് പറഞ്ഞാൽ തായിഫിൻ്റെ ആ ഒരു പട്ടണത്തിൽ വന്നു കഴിഞ്ഞാൽ ആരും ഇതൊരു സൗദിയുടെ ഒരു ഭാഗമാണെന്ന് പറയത്തില്ല. നമുക്ക് മുമ്പിൽ വന്ന ആ ജെനസിസിൻ്റെ ആ ഒരു കാറാണ് ഇത് ഈ കാണുന്നത്. 2 ലിറ്റർ വണ്ടിയാണ്. കണ്ടോ, നല്ലൊരു രസമുണ്ട്. ഇത് ഏകദേശം നമ്മുടെ ഒരു ബെൻസിൻ്റെ ഒരു ക്ലാസ് വണ്ടിയുമായിട്ടൊക്കെ ഏകദേശം രൂപസാദൃശ്യമുള്ള വണ്ടികളാണ്. ഭയങ്കര തിരക്കാണ് കണ്ടോ, ട്രാഫിക് ബ്ലോക്ക് കണ്ടോ നമുക്ക് അങ്ങോട്ട് പോകുന്ന വഴി. ഇന്നെന്തോ ഭയങ്കര തിരക്ക്. കാരണം ഉച്ച കഴിഞ്ഞിട്ട് ചെറിയൊരു മഴ ഉണ്ടായിരുന്നതുകൊണ്ട് എല്ലാവരും ഈ ഷഫ എന്ന് പറയുന്ന സ്ഥലത്തോട്ട് പോകുന്നുണ്ടെന്ന് തോന്നുന്നു. പിന്നെ പ്രത്യേകിച്ച് ജിദ്ദയിലുമൊക്കെ നല്ല ചൂടായതുകൊണ്ട് അവിടുന്നൊക്കെ വരുന്ന ഒത്തിരി വിനോദസഞ്ചാരികളൊക്കെ വരുന്ന സമയം കൂടിയാണ് ഈ ഒരു ചൂടുകാലം എന്ന് പറയുന്നത് ഇങ്ങോട്ടേക്ക്. കാരണം ഇവിടുത്തെ മാക്സിമം temperature 37 ഡിഗ്രിയൊക്കെയാണ്. അപ്പം അതേ സമയത്ത് ജിദ്ദയിലൊക്കെ 55 ഡിഗ്രിയൊക്കെയാണ് temperature. ഇവിടുത്തെ അങ്ങേയറ്റത്തെ temperature 37 വരെയൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഈ വർഷം എനിക്ക് തോന്നുന്നു 35ഉം 36ഉം വരെയൊക്കെ മാക്സിമം temperature വന്നിട്ടുള്ളൂ. എന്നാലും 34ഒക്കെയാണ് temperature. നമ്മൾ തന്നെ ഇങ്ങനെ ആ കയറ്റം കയറി വേണം പോകാൻ. അങ്ങ് ദൂരെ കാണുന്ന വണ്ടികൾ ഇറങ്ങി വരുന്നത് കണ്ടോ, അങ്ങനെ ചുറ്റിക്കറങ്ങി അങ്ങ് മണ്ടയ്ക്ക് അതിൻ്റെ മണ്ടയ്ക്ക് ചെല്ലണം. അവിടെയാണ് പോയിൻ്റ്. പക്ഷെ നമ്മൾ ഈ നേരെ കാണുന്ന മലയിലോട്ടാണ് നമ്മളിപ്പം പോകുന്നത് കേട്ടോ. ഇപ്പം നമ്മൾ നേരെ മുമ്പിൽ കണ്ട ഒരു മല, അതാ ഒരു അതിൻ്റെ ഏറ്റവും ടോപ്പ് പോയിൻ്റാണ്. ടവർ, 3 ടവർ നിൽക്കുന്നതിൻ്റെ അങ്ങോട്ടേക്കാണ് നമ്മളിപ്പം ഇന്നിപ്പം യാത്ര പോകുന്നത്. കാരണം അവിടെ കയറാൻ പറ്റുമോ എന്നറിയത്തില്ല ഈ വണ്ടിയും കൊണ്ട്. എന്നാലും നമ്മൾ ശ്രമിച്ചു നോക്കാം. നമ്മൾ പോകുന്നതൊരു ക്യാമറയിലാണ്. ഇത് നമ്മൾ ആ പോകുന്ന വഴിക്ക്, ഷഫയിലോട്ട് പോകുന്ന വഴിക്കുള്ള ഒരു മുള്ളംപഴം എന്ന് പറയുന്നൊരു സാധനമാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഈ ഒരു ചെടിയുമായിട്ട് സാദൃശ്യമുള്ളൊരു ചെടിയുണ്ട്. അതായത് കള്ളിമുള്ളി ചെടിയെന്നോ അങ്ങനെ മറ്റോ ആണ് അതിനെ പറയുന്നത്. ഈ ഇലയുടെ മേളിൽ ഇല പോലൊക്കെ വരുന്ന ടൈപ്പൊരു ചെടിയുണ്ടല്ലോ, ഏകദേശം അതിനോട് സാദൃശ്യമുള്ള ടൈപ്പിലാണ് ആ ഒരു ചെടി നിൽക്കുന്നത്. ഇത് പഴുത്ത് കഴിയുമ്പോൾ ഈ പഴം നല്ലപോലെ മുള്ളുണ്ടാവും ഇതേൽ, നല്ല മഞ്ഞിച്ചിരിക്കും. അത് നല്ല മുള്ളുള്ളൊരു പഴമാണ്. പക്ഷേ അത് പറിച്ച് നമുക്ക് തിന്നാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. കാരണം കയ്യിൽ ഗ്ലൗസൊക്കെ ഇട്ട് വേണം പറിക്കാൻ. കണ്ടോ അങ്ങോട്ട് പോകുമ്പോഴുള്ള പച്ചിപ്പൊക്കെ കണ്ടോ, നമ്മുടെ ആ ഒരു താഴ്വാരത്ത് കാണുന്നൊരു പച്ചിപ്പാണ്. അതൊന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് കാണിക്കാൻ വേണ്ടി നോക്കിയതാണ്. വണ്ടികളിങ്ങനെ ഒത്തിരി വരുന്നതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല. കണ്ടോ ആ ഒരു ചെടി കണ്ടോ, ആ മുള്ള് പഴമുള്ള ചെടിയാണ്. നമുക്ക് ചെന്ന് ഡയറക്റ്റ് കൈ കൊണ്ട് പറിക്കാൻ പറ്റത്തില്ല, നിറച്ച് മുള്ളാണത്. നമുക്ക് ഈ കനമുള്ള ഗ്ലൗസ് ഇട്ടേ അത് വലിച്ചെടുക്കാൻ പറ്റുള്ളൂ.
അങ്ങോട്ട് പോകുമ്പോൾ ഉള്ള ഒരു ചെറിയ പാർക്ക് പോലത്തെ ഒരു സംഭവം, കുഞ്ഞുങ്ങൾക്കൊക്കെ കളിക്കാൻ പറ്റുന്ന ഇങ്ങനെ ഒത്തിരി സംഭവങ്ങൾ നമ്മുടെ ഈ സൗദിയിലൊക്കെ ഉണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഓർക്കും നമ്മുടെ നാട്ടിൽ, നമ്മുടെ കേരളത്തിലും ഒന്നും ഇങ്ങനത്തെ ഒരു പാർക്കുകളോ ഫെസിലിറ്റികളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവിടെയൊക്കെ അതിനൊക്കെ ഒത്തിരി പ്രാധാന്യം കൊടുക്കുന്നുണ്ട് ഈ രാജ്യങ്ങളിലെ. നമ്മുടെ പുറം രാജ്യങ്ങളിൽ മാത്രമേ ഉള്ളൂ ഞാനിങ്ങനെ റോഡ് സൈഡിലൊക്കെ കാണുന്ന പാർക്കുകളൊക്കെ ഉള്ളത്. നമ്മുടെ നാട്ടിലോട്ട് ചെന്നാൽ വളരെ വിരലിൽ എണ്ണാൻ പറ്റുന്ന സ്ഥലങ്ങൾ മാത്രമേ ഉള്ളൂ ഇങ്ങനെ പാർക്കൊക്കെ ഉള്ളത്. നമ്മുടെ പുറകെ ഒരു ബസ് വരുന്നുണ്ട്, TAIF ബസ്സാണ്. അപ്പോൾ അതും ഈ ഷഫയ്ക്ക് പോകുന്ന ഒരു ബസ്സാണ്. കണ്ടോ, അത് മുമ്പിൽ കയറി 8-ാം നമ്പർ വണ്ടിയാണെന്ന് തോന്നുന്നു. റുദഫ് പാർക്കിലും ഒക്കെ പോകുന്ന വണ്ടിയാണ് ഇത്. തായിഫിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്, സാപ്കോയിൽ നിന്ന്. കണ്ടോ, നമുക്ക് ആ മലകളൊക്കെ കാണാൻ പറ്റും. നല്ല രസമുണ്ട്, നല്ല ഭംഗിയുള്ള ഒരു സ്ഥലമാണ് ഇവിടെ. നമുക്കിങ്ങോട്ട് വരുമ്പോൾ കാഴ്ചകളൊക്കെ കാണാൻ ഇതുപോലൊക്കെ ഈ മലകളും കാര്യങ്ങളും ഒക്കെയാണ്. എന്നാലും നമുക്കൊരു വേറൊരു ഡിഫറെൻ്റ് ഒരു ഫീലാണ് നമുക്കിവിടെ വന്നു കഴിയുമ്പോൾ. നമ്മളിങ്ങനെ ആ ഒരു ഷഫയിലോട്ട് കയറി പോകുന്ന ആ ഒരു ഡീവിയേഷൻ, ഷഫയിലോട്ട് പോകുന്ന അങ്ങോട്ട് നേരെ തന്നെ പോകണമായിരുന്നു. നമ്മൾ ഈ റൈറ്റിലോട്ട് തിരിഞ്ഞ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളാ കണ്ട വലിയൊരു മലയുണ്ടല്ലോ, അങ്ങോട്ടേക്ക് പോവാണ്. ഷഫയിൽ അതാണ് ആ ഒരു ഹൈറ്റിൽ നിന്ന് കാണുന്നതാണ് ഒരു ഭംഗി. നമുക്ക് ആ ഒരു മലയിലോട്ട് കയറുന്ന ഒരു കയറ്റമാണ് ഇത്, നല്ലൊരു കയറ്റമാണ്. നമുക്കിങ്ങനെ ഈ വീഡിയോയിൽ കാണുമ്പോഴും അല്ലെങ്കിൽ നേരിട്ട് കാണുമ്പോഴും അങ്ങനെ വലിയ കയറ്റമാണെന്ന് നമുക്ക് ഫീൽ ചെയ്യത്തില്ലെങ്കിലും വണ്ടി ഓടിച്ച് കയറുമ്പോൾ നമുക്കറിയാം വണ്ടിയുടെ ആ വലിവ് കുറയുന്നത്. നല്ല സ്പീഡിൽ വന്നിട്ട് നമ്മൾ ഓട്ടോമാറ്റിക് വണ്ടിയാണല്ലോ ഇവിടെ കൂടുതൽ ഉപയോഗിക്കുന്നത്. അങ്ങോട്ട് കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മുടെ ബാംഗ്ലൂരിൽ നന്ദി ഹിൽസിലൊക്കെ പോകുന്ന പോലത്തെ ഒരു ഫീലാണ് നമുക്ക് ഈ ഒരു ഇവിടെ വന്നാൽ. ബാംഗ്ലൂർ നന്ദി ഹിൽസൊക്കെ കണ്ടിട്ടുള്ളവർക്ക് ഈ ഷഫ വരുമ്പോൾ ഏകദേശം അതുമായിട്ടൊക്കെ ഒരു മാച്ച് ചെയ്യുന്ന രീതിയിലുള്ളൊരു കാഴ്ചകളൊക്കെ തന്നെയാണ് നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റുന്നത്. ഇത് കണ്ടോ, നമുക്ക് അങ്ങോട്ട് കയറി ചെല്ലുന്ന ആ ഒരു സ്പോട്ടുണ്ട്, നമുക്ക് വണ്ടി നിർത്തിയിടുന്ന ഒരു സ്ഥലമുണ്ട്. അവിടുന്ന് ഷൂട്ട് ചെയ്യുവാണേ. അപ്പം നമ്മൾ ആ കണ്ട ആ ഒരു ടവറിൻ്റെ ആ ലൊക്കേഷനിൽ വന്നു. ഇനിയും മേളോട്ട് കയറി പോകാൻ പറ്റത്തില്ല, അവിടെ ഒരു സ്റ്റോപ്പ് വെച്ചിട്ടുണ്ട്, ഒരു ഗേറ്റൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ആ താഴ്ഭാഗത്തിൻ്റെ ഒരു വ്യൂ ആണ് നമ്മളീ കാണുന്നത്. കണ്ടോ, അങ്ങോട്ടൊരു കുറേ കുന്നുകളും കാര്യങ്ങളുമൊക്കെ. ഇപ്പം നമ്മൾ കയറി വന്നപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ മഴയായിരുന്നതുകൊണ്ട് ഇനിയിപ്പോൾ നല്ലൊരു തണുപ്പാണ്. അതായത് ഒരു 18 ഡിഗ്രി ഒക്കെ അടുത്താണ് ഇവിടുത്തെ ഒരു temperature എന്ന് പറയുന്നത്. ഇപ്പോൾ ഏകദേശം നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ല കാറ്റുമുണ്ട്. അതുകൊണ്ട് നല്ലൊരു തണുപ്പാണ് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ. നമ്മൾ AC ഒരു 18-ലൊക്കെ ഇട്ടിട്ട് ഫാനൊക്കെ നല്ല കൂളിംഗ് ആയിട്ട് നമുക്ക് ഫാനൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തോ തണുപ്പ് വരുമോ അതുപോലത്തെ ഒരു തണുപ്പാണ് ഇവിടെ. അപ്പം ഇങ്ങോട്ട് കയറി വരുമ്പോൾ ഇതുപോലൊക്കെ മഴയോ കാര്യങ്ങളോ അല്ലെങ്കിൽ തന്നെ ഒരു സന്ധ്യസമയത്താണ് വരുന്നതെങ്കിൽ നമുക്കൊരു ചെറിയ ജാക്കറ്റോ അങ്ങനത്തെ എന്തെങ്കിലും, മീൻസ് നമുക്ക് തണുപ്പടിക്കാതിരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഡ്രസ്സിങ് ചെയ്തുകൊണ്ട് വരുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ.
നമുക്ക് കണ്ടോ, ഇവിടുന്ന് നോക്കിയാൽ നല്ല കുന്നുകളും കാഴ്ചകളും ഒക്കെ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ തന്നെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്.
ജിദ്ദയിലൊക്കെ വരുന്നവർ ഇത് സ്വർഗമായിരിക്കും.
നല്ല രസമാണ് ഇവിടെ നിന്ന് കാണാനേ. അപ്പോൾ അങ്ങ് താഴെ അങ്ങ് നമുക്ക് ആ തായിഫിൻ്റെയൊക്കെ ഭാഗമാണെന്ന് തോന്നുന്നു. ഇവിടുന്ന് അങ്ങ് ദൂരെയായിട്ട് നമുക്ക് കാണാം.
അതൊക്കെ ആയിരിക്കും അച്ഛാ തായിഫ്.
നമ്മൾ ഈ നന്ദി ഹിൽസിലൊക്കെ പോയിട്ട് താഴെ ബാംഗ്ലൂരിൻ്റെ ഒരു സിറ്റിയുടെ ഒരു കോണ് കാണുന്ന പോലൊക്കെ നമുക്ക് കണ്ടോ, അങ്ങേ അറ്റമൊക്കെ കാണാം.
ആ കാണുന്നതൊക്കെ തായിഫായിരിക്കും അങ്ങ് ദൂരെ.
നമുക്ക് ഒത്തിരി അങ്ങ് താഴ്ഭാഗം കാണാൻ പറ്റുമേ. തായിഫ് എന്ന് പറയുന്നത് തന്നെ നമുക്ക് ഏകദേശം 6000 അടി സമുദ്രനിരപ്പിൽ നിന്ന് മേളിലാണ് നിൽക്കുന്നത്. അപ്പം അതിനേക്കാളിലും ഹൈറ്റിലാണ് നമ്മളിപ്പം വന്ന് നിൽക്കുന്നത്. അപ്പം അവിടുത്തെ ഒരു തണുപ്പും അല്ലെങ്കിൽ അവിടുത്തെ ഒരു ആംബിയൻസ് എന്ന് വെച്ചാൽ ഒരു പ്രത്യേക ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ നമുക്കിവിടെ കുറേ വണ്ടികൾ വന്നിട്ടുണ്ട്, ഒത്തിരി ആൾക്കാർ കാണാൻ വേണ്ടി കാഴ്ചകൾ കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പം ഇങ്ങനെ താഴ്ഭാഗമൊക്കെ കാണുന്ന ചെറിയ ചെറിയ വീടുകളൊക്കെ കാണുന്നത് ചെറിയ ഫാമുകളും അങ്ങനെയുള്ള കാര്യങ്ങളും റിസോർട്ടുകളും ഒക്കെയാണ്. ഇവിടെ റിസോർട്ടുകളൊക്കെ ഉണ്ട്, നല്ല റിസോർട്ടുകളൊക്കെ ഉണ്ട്. അപ്പം നമുക്കിവിടെ വേണമെങ്കിൽ വന്ന് സ്റ്റേ ചെയ്യാൻ പറ്റും. പിന്നെ ഫാമുകളുണ്ട്, അതായത് മുന്തിരിത്തോട്ടങ്ങൾ, അങ്ങനെ ചെറിയ ചെറിയ കൃഷികൾ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട്. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇത് നമ്മുടെ നാട്ടിലുള്ളൊരു സാധനമാണ്, കുന്തിരിക്കത്തിൻ്റെ മരമാണ്. അപ്പം നമ്മൾ ആ ഷഫയിൽ നിന്ന് തിരിച്ചിറങ്ങി വന്നപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വെച്ചു. ഇതാണ് കുന്തിരിക്ക മരം. ഇറങ്ങി വരുമ്പോൾ നമ്മൾ ഒരു ഭാഗത്ത് നിർത്തിയിട്ട് ഞാൻ ആ പച്ചിപ്പൊക്കെ കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുക്കണമെന്ന് തോന്നി. ആ പാറയുടെ ആ ഒരു സൈഡൊക്കെ ചെത്തി വെച്ചേക്കുന്നത് കണ്ടോ. ഇത് സത്യം പറഞ്ഞാൽ എനിക്കിത് കാണുമ്പോൾ നമ്മളിപ്പം വയനാട് ദുരന്തമൊക്കെ ഓർത്തില്ലേ, ഇപ്പം ഏകദേശം ഒരു വയനാടിൻ്റെയൊക്കെ ഒരു അതേ രീതിയിലുള്ള ഒരു സംഭവമാണ്. അങ്ങ് താഴെ കണ്ടോ വണ്ടികളൊക്കെ ഇങ്ങനെ കയറ്റം കയറി വരുന്നത് കാണാം. അപ്പം നിലവിൽ ഇവിടെ നിൽക്കുമ്പം നമുക്ക് എപ്പോഴും ഒരു ഫീലുണ്ടെങ്കിലും ഇപ്പം ഈ വയനാട് ദുരന്തം സംഭവിച്ചുകൊണ്ടൊരു പേടി നമുക്കുണ്ട്. എന്നാന്ന് ചോദിച്ചാൽ ഇത് കണ്ടോ, ഇത്രയും മലകളും കുന്നുകളുമാണ് ഇവിടെ. ഇതൊക്കെ ഒലിച്ച് താഴോട്ട് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇതൊക്കെ ഒന്ന് പൊട്ടുമോ, ഇവിടെ കാണാൻ വല്ല ഉരുളൊക്കെ പൊട്ടിയാലത്തെ അവസ്ഥ നമുക്കൊന്ന് ആലോചിക്കാൻ പറ്റുമോ? തായിഫ് നഗരം മുഴുവനും നശിച്ചു പോകും. അതുപോലൊക്കത്തെ ഒരു പ്രദേശമാണ്. എന്തോരം കുന്നുകളാണെന്ന് നോക്കി, മൊട്ടക്കുന്നുകൾ പോലൊക്കെ ഒത്തിരി കുന്നുകളും കാര്യങ്ങളും. റോഡൊക്കെ അങ്ങ് താഴെയാണ്, നമുക്ക് കാണത്തില്ല. സൂം ചെയ്താൽ പോലും നമുക്ക് കാണത്തില്ല. അതുപോലൊക്കെ അങ്ങ് ദൂരെയാണ് റോഡൊക്കെ. നമുക്ക് കാണാം. നമ്മൾ ഒത്തിരി ഹൈറ്റിലാണ് ഇപ്പം നിൽക്കുന്നത്. അപ്പം നമ്മൾ ആ വന്ന വഴി കൂടാണ് ഞാനിപ്പോൾ സൂം ചെയ്ത് കാണിച്ച ആ വഴി കൂടാണ് നമ്മളിപ്പം കയറി വന്നത് കേട്ടോ. ഇവിടെ നോക്കി, ഇവിടെ നല്ല നല്ല രസമുണ്ട്, നല്ലൊരു ആംബിയൻസാണ്. എന്നാലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറിയ വീടുകളും ഒക്കെ കാണാൻ പറ്റും. ഇപ്പം ഇങ്ങോട്ട് ഇറക്കം ഇറങ്ങി ഞങ്ങൾ തായിഫിലോട്ട് പോകാൻ വേണ്ടി ഇങ്ങോട്ട് ഇറക്കം ഇറങ്ങി വരുന്ന ആ ഒരു ഇറക്കം ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്ത ആ വളവും ഇറക്കമൊക്കെ.
നമുക്ക് ഈ കുമളിയിലൊക്കെ പോകുമ്പോൾ പോലത്തെയുള്ള ഒരു പത്തനംതിട്ടക്കാർക്കും ഒക്കെ അറിയാം, അല്ലെങ്കിൽ കോട്ടയംകാർക്കൊക്കെ ഈ ഇടുക്കിയിലോട്ടൊക്കെ പോകുന്ന വഴിക്കുള്ള ഒരു ചെറിയ ചുരം പോലത്തെ സ്ഥലമുണ്ടല്ലോ, വളവും കാര്യങ്ങളൊക്കെ ഉള്ളത്, അതുപോലത്തെ ഒരു ഫീലാണ് നമുക്കിവിടെ കിട്ടുന്നത്. ഇങ്ങോട്ട് ഇറക്കം ഇറങ്ങി വന്നപ്പം നമ്മൾ അവിടെ ഒരു പാർക്കിംഗ് സ്പേസ് കണ്ടു. നമ്മളതുകൊണ്ട് അങ്ങ് കാണുന്നത് കണ്ട് അതിൻ്റെ ചോട്ടി വരെ പോയായിരുന്നു. അവിടം വരെ നമ്മൾ പോയില്ല, അതിൻ്റെ ചോട്ടി വരെ ചെല്ലാൻ പറ്റുള്ളൂ, അങ്ങോട്ട് കയറ്റി വിടത്തില്ല അതിൻ്റെ മേളിലോട്ട്. അപ്പം ഇവിടെ ഒരു ചെറിയ പാർക്കുണ്ട് പിള്ളേർക്ക് ഊഞ്ഞാലാടാനുമൊക്കെ. അപ്പം ആൻഡ്രിയയും പ്രിസ്കില്ലയും ഒക്കെ അവിടെ ഇങ്ങനെ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്കിവിടെ നിൽക്കുമ്പോൾ ഇങ്ങനെ ഗ്രൗണ്ടിൽ വണ്ടി നിർത്തിയിട്ടേക്കുമ്പോൾ നമുക്ക് ആ ഇവിടുന്ന് നോക്കുമ്പോൾ നമുക്ക് ആ ഇറക്കം കറക്റ്റായിട്ട് മനസ്സിലാകും. നമ്മൾ ഈ വണ്ടിയിലിരുന്ന് ഷൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഈ ഇറക്കത്തിൻ്റെയോ ടേണിങ്ങിൻ്റെയോ ഒന്നും ഫീലിംഗ് കിട്ടത്തില്ല. കണ്ടോ ഫാമുകൾ കണ്ടോ താഴോട്ട്. നമുക്ക് ഈ ഇറക്കം ഇറങ്ങി വന്നപ്പോൾ ഞാൻ എടുത്തതാണേ. അവിടെ ചെറിയ ചെറിയ വയൽ പോലൊക്കെ ഉണ്ട്, ചെറിയ ചെറിയ പാടങ്ങൾ. അപ്പോൾ അവിടെ കൃഷിയാണ്, ഓരോ കൃഷികൾ ചെയ്തിരിക്കുകയാണ്. കൂടുതലും പാകിസ്ഥാനികളും ബംഗ്ലാദേശുകാരുമാണ് അതിനകത്ത് പണി ചെയ്യുന്നവർ. ഇന്ത്യക്കാർ കുറവാണ്. സത്യം പറഞ്ഞാൽ ഏകദേശം ആടുജീവിതം എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു സ്റ്റൈലിലുള്ള രീതിയാണ് ഇവിടുത്തെ ഒരു ഫാമും കാര്യങ്ങളും എന്നൊക്കെ പറഞ്ഞാൽ. എന്നാലും അത്ര അങ്ങ് ഇതല്ല ഇപ്പം നിലവിൽ. അവർക്ക് കുറച്ച് ആക്സസും കാര്യങ്ങളൊക്കെ ഉണ്ട്, സിറ്റിയിലോട്ടൊക്കെ അവർക്ക് പോകാൻ പറ്റും. പണ്ടത്തെ പോലെ അങ്ങ് കർക്കശക്കാരായിട്ടുള്ള തോട്ടം തൊഴിലാളികളോ കാര്യങ്ങളോ ഒന്നും അല്ല അവിടെ. അതുകൊണ്ട് തന്നെ അവർക്ക് അത്യാവശ്യം സ്വാതന്ത്ര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും സാലറി കുറവായിരിക്കും ഇവിടെയൊക്കെ. 2000 റിയാലോ അല്ലെങ്കിൽ 1500 റിയാലോ ഒക്കെ ഉള്ളൂ ഒരു മാസം. അതായത് ഏകദേശം നാട്ടിലെ 30,000 റിയാലോ, 40,000 രൂപ, 35,000 രൂപ, 30,000 രൂപ ആ ഒരു റേഞ്ച്. പിന്നെ ഇവിടെ എല്ലാ റിസോർട്ടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഒത്തിരി റിസോർട്ടുകൾ നമുക്കിവിടെ കാണാൻ പറ്റുമേ. അങ്ങ് ദൂരെ കണ്ടോ ആ മലയുടെ ആ സൈഡിൽ ലൈറ്റുകളൊക്കെ. ഇപ്പം ആ കയറി വരുന്ന വഴിയാണ് ഈ കാണുന്നത്. ഇവിടുന്ന് ഇപ്പം നിങ്ങൾക്ക് കണ്ടാൽ ചിലപ്പം മനസ്സിലാവുമായിരിക്കും ഈ കയറ്റമൊക്കെ. കണ്ടോ, കയറ്റമാണ്. അവിടുന്ന് ഇറക്കത്തു നിന്ന് ഇങ്ങനെ വണ്ടികൾ ഇറങ്ങി വരുന്നു, മേലോട്ട് കയറി പോകുന്നു. അപ്പോൾ ഏകദേശം ഒരു സന്ധ്യ 6 മണിയോടടുക്കുന്നു നമ്മൾ ഈ നിൽക്കുന്ന ഈ ഒരു സ്പോട്ടിൽ ഇപ്പം നിലവിലെ. നമ്മൾ ഏകദേശം വീട്ടിൽ നിന്ന് 3:30 ആയപ്പം തിരിച്ചെങ്കിലും നമുക്ക് നല്ല ട്രാഫിക് ആയിരുന്നതുകൊണ്ട് ഏകദേശം 5 മണിയോടടുത്ത് നമ്മളിങ്ങ് മല കയറിയപ്പം ഏകദേശം 4:30 4:45. നമ്മളിപ്പം വീണ്ടും ആ ഇറക്കം ഇറങ്ങിപ്പോവാണ്, തിരിച്ച് തായിഫിലോട്ട് പോകുന്ന വഴിയാണ്. അപ്പം ഷഫ എന്ന് പറയുന്നത് ഇതാണ് കാഴ്ചകൾ. നമുക്ക് ഒരുപാട് വലിയ കാഴ്ചകളും വലിയ പ്രതീക്ഷകളൊന്നും വേണ്ട. അതേ സമയത്ത് ചെറിയ മഴയും തണുപ്പൊക്കെയുള്ള സമയമാണെങ്കിൽ, അതായത് ഡിസംബർ നവംബർ ആ ഒരു സമയത്തൊക്കെ ഇവിടെ വരികയാണെങ്കിൽ നല്ല പച്ചിപ്പായിരിക്കും. ഈ മലകൾ കണ്ട മലകൾ മുഴുവനും പച്ചിച്ചായിരിക്കും, നല്ല രസമായിരിക്കും കാണാൻ അന്നേരം. കുറച്ചുകൂടെ ഇപ്പം നമുക്ക് ഈ റൈറ്റ് സൈഡിലൊക്കെ കണ്ട പോലൊക്കെ ചെടികളെല്ലാം ഇപ്പം നിലവിൽ ഭയങ്കരമായിട്ട് ഉണങ്ങി നിൽക്കുക. അപ്പം ഈ സമയങ്ങളിൽ ഞാനീ പറഞ്ഞ നവംബർ സമയങ്ങളിലൊക്കെ, ഇതിപ്പോൾ ഓഗസ്റ്റാണ് നമ്മൾ ഈ ഷൂട്ട് ചെയ്യുന്നത്. അപ്പം നവംബർ സമയങ്ങളിലൊക്കെ നല്ല നല്ല രീതിയിലുള്ള തണുപ്പും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ചെറിയ മഴയും കൂടെ ഒക്കെ ഉണ്ടെങ്കിൽ ഇവിടെ നല്ല പച്ചിപ്പായിരിക്കും ഈ മേഖലകളിലൊക്കെ കേട്ടോ. നമ്മളിങ്ങനെ തായിഫിലോട്ട് അടുത്തുകൊണ്ടിരിക്കുന്നു. ദൂരെ നിന്നുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. നമുക്ക് ദൂരെ നിന്ന് കാണുമ്പോൾ അറിയാം, ഇത് കണ്ടോ, ഇപ്പോൾ ഇറക്കം ഇറങ്ങി പോകാമെന്ന് നമുക്ക് ഏകദേശം അറിയാം. നല്ല ഇറക്കമാണ്, നല്ല ഫാസ്റ്റായിട്ടാണ് വണ്ടി ഇവിടുന്ന് അങ്ങോട്ട് മൂവ് ചെയ്യുന്നത്. കണ്ടോ, ലെഫ്റ്റ് സൈഡിൽ എന്തോ തിരക്കാന്ന് നോക്കിയാൽ ഇങ്ങോട്ട് കയറ്റം കയറി വരുന്നിടം ഭയങ്കര തിരക്കാണ്. നമ്മൾ തോണ്ടാ കാണുന്ന അങ്ങ് മണ്ടയ്ക്ക് നിന്നാണ് ഈ ഇറങ്ങി വന്നതൊക്കെ. അപ്പം ലെഫ്റ്റ് സൈഡിൽ മേളിലോട്ട് കയറി പോകുന്നിടത്ത് കണ്ടോ ഭയങ്കര തിരക്കാണ്. ഏകദേശം നമ്മൾ സിറ്റിയോട് അടുക്കാറൊക്കെ ആയി വരുമ്പോഴത്തേക്ക് അവിടുത്തെ ആ കയറ്റം കയറി പോകുന്നിടത്തെ തിരക്ക് കുറയുന്നുണ്ട്. എന്നാലും നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും തിരക്കുണ്ടായിരുന്നു ഇന്ന്. അപ്പം ഷഫ കണ്ടിട്ടില്ലാത്തവർക്ക് പോയി കാണാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. തണുപ്പുണ്ട് അത്യാവശ്യം. സന്ധ്യയ്ക്ക് പോകുന്നതായിരിക്കും, അതായത് 3 മണിക്ക് ശേഷം ഉച്ച കഴിഞ്ഞ ശേഷം പോവുമായിരിക്കും അവിടെ ഇച്ചിരി കൂടെ നല്ലത്. അവിടെ ഇച്ചിരി നല്ല തണുപ്പും കാര്യങ്ങളും നല്ല ക്ലൈമറ്റ് ആയിരിക്കും ആ ഒരു സമയത്ത്. ഞാൻ പറഞ്ഞല്ലോ 18 ഡിഗ്രി ആയിരുന്നു നമ്മൾ നിന്ന സമയത്തുണ്ടായിരുന്ന അവിടുത്തെ ഒരു temperature എന്ന് പറയുന്നത്. അപ്പോൾ നല്ലൊരു AC ഇട്ട് നിൽക്കുന്ന ഒരു കാലാവസ്ഥയാണ്. പിന്നെ നല്ല കാറ്റുണ്ടാകും, അതുകൊണ്ട് നല്ല തണുപ്പും കാണും ആ ഒരു സമയത്ത്. നമ്മളിവിടുന്ന് പോകുമ്പോൾ ഇച്ചിരി ചൂടാണെങ്കിലും അങ്ങോട്ട് ചെല്ലുമ്പോൾ നല്ല തണുപ്പായിരിക്കുമേ. നമ്മൾ കണ്ടോ ആ ഇറക്കം ഇറങ്ങി അങ്ങോട്ട് കയറ്റത്തോട്ട് കയറുന്ന പോലത്തെ ഒരു ഫീല് കണ്ടോ. അപ്പുറത്ത് അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ നല്ല ഇച്ചിരി ചെറിയൊരു കയറ്റമാണ് ആ കാണുന്നത്. നമ്മൾ അവിടുന്ന് ചെറിയൊരു ഇറക്കം പോലെ ഇറങ്ങി വന്നിട്ടാണ് ഈ കയറ്റം കയറി നമ്മളങ്ങോട്ട് പോയപ്പം പോയത്. കണ്ടോ, നല്ല രസമുണ്ട്.
ഷഫയിലെ കാഴ്ചകൾ ഇതൊക്കെയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Thank you for watching. Thank you.